poornaguru ശ്രി ശ്രീ madhavacharyan ൻ്റെ സ്നേഹ സന്ദേശം. ഒരുവന് വ്യക്തിത്വമോ സ്ഥാനമോ ഭാവമോ അല്ല മുഖ്യം, അവൻ്റെ ആത്മസംതൃപ്തിയാകുന്നു മുഖ്യം. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിനോ സ്ഥാനമാനങ്ങൾക്കോ വൈവിധ്യമാർന്ന നിറഭാവങ്ങൾക്കോ അല്ല ജീവിതത്തിൽ പ്രാമുഖ്യം നൽകേണ്ടത്. അവനിലെ ആത്മസംതൃപ്തിയിൽ കൂടി മാത്രമേ ആനന്ദം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. തൻ്റെ ഉള്ളിലെ മാലിന്യങ്ങളാകുന്ന ദോഷസംസ്കാരങ്ങളെ നീക്കം ചെയ്താലേ ഇത് സാധ്യമാകൂ. സന്മാർഗ സഞ്ചാരികളായി ധാർമ്മിക മൂല്യം കൈമുതലാക്കി സത്കർമ്മനിരതനാകുന്ന ഒരുവന് തൻ്റെ ഉള്ളിലെ മാറ്റവും പ്രകൃതിയിലെ മാറ്റവും തൻ്റെ ചുറ്റുപാടുമുള്ളവരുടെ അവസ്ഥകളും അനുഭവിച്ചറിഞ്ഞ് നിത്യാനന്ദത്തോടെ ജീവിതം നയിക്കുവാൻ കഴിയും.